എൻ്റെ പേര് ജയലക്ഷ്മി. മതിലകം പഞ്ചായത്തിൽ ആണ് എൻ്റെ വീട്. കിഴക്കൂട്ട് കേശവക്കുറുപ്പിൻ്റെ മകളാണ് ഞാൻ. ഞാൻ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് മുതലാണ് കൃഷിയിലേക്ക് ഇറങ്ങിയത്. കാരണം നമ്മൾ നാട്ടിൽ വന്നിട്ട് ഒരു കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ കൃഷിയെ പറ്റിയിട്ടുള്ള നല്ല കാര്യങ്ങളെ പറ്റിയിട്ട് കൃഷി അസിസ്റ്റന്റുമാർ പറഞ്ഞു തരിക, അതനുസരിച്ചിട്ടാണ് കൃഷിയിലോട്ട് വന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മൾ കൊണ്ടുവന്ന് അതിന് ശേഷമാണ് തേനീച്ചയിലേക്ക് എത്തിയത്. തേനീച്ചയിലെത്തിയതിന് ശേഷം രണ്ടായിരത്തി എട്ടിലാണ് എനിക്ക് മതിലകം പഞ്ചായത്തിൻ്റെ മികച്ച കർഷകയ്ക്കുള്ള പഞ്ചായത്തിൻ്റെ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ATMA യുടെ പുരസ്കാരം ഈ വർഷം നൂറ്റൊന്ന് മികച്ച കർഷകരെ തിരഞ്ഞെടുത്തതിൽ ഒരു കർഷകയാണ് ഞാൻ. മറ്റുള്ള കൃഷികൾ ചെയ്തപ്പോൾ പൂക്കൾ മറ്റുള്ളതെല്ലാം ചെയ്തു വന്നപ്പോൾ നമുക്ക് വിള കൂട്ടുന്നതിന് വേണ്ടിയിട്ട് തേനീച്ച ചെയ്യണം എന്ന് പറഞ്ഞതനുസരിച്ചിട്ടാണ് തേനീച്ച കൃഷിയിലോട്ട് വന്നത്. ഹോർട്ടിക്കോപ്പിൻ്റെ ക്ലാസ് അനുസരിച്ചിട്ടാണ് തേനീച്ചയിലോട്ട് വന്നത്. ആദ്യം നമുക്ക് രണ്ട് പെട്ടി നമ്മൾ വാങ്ങുകയും അതനുസരിച്ച് കൃഷി തുടങ്ങുകയും ചെയ്തെങ്കിലും നമുക്ക് ആ ഒരു ക്ലാസ്സുകളെ വെച്ചിട്ട് മുഴുവനായിട്ട് ചെയ്യാൻ പറ്റാതെയായപ്പോൾ ഒരു വർഷത്തെ ക്ലാസ്സിന് വേണ്ടിയിട്ട് തൃശ്ശൂർ അവണിശ്ശേരിയിലുള്ള ഭാരത് ബീ കീപ്പിംഗ് സെൻറ്ററിൽ പോയിട്ട് ഞാൻ കോഴ്സ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം ഭംഗിയായിട്ട് തേനീച്ച വളർത്താൻ പറ്റുകയും മുപ്പത്തഞ്ച് കൂട് വരെയും ഡെവലപ്പ് ചെയ്ത് തേനീച്ച കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്തു. ഞാൻ ആദ്യമായി ചെയ്തു തുടങ്ങിയത് പൂക്കളാണ്. പൂക്കൾ ചെയ്തു തുടങ്ങിയപ്പോൾ പൂക്കളിൽ ജൈവ രീതിയിൽ തന്നെ കൃഷി നടത്തണം എന്നത് മതിലകം കൃഷിഭവനിൽ നിന്ന് നമുക്ക് വ്യക്തമായ നിർദ്ദേശമുണ്ടായിരുന്നു. രാസവളങ്ങൾ ഉപയോഗിക്കരുത്, ജൈവ രീതിയിൽ മാത്രമേ കൃഷി ചെയ്യാവൂ എന്ന്. നമുക്ക് തേനീച്ച കൂടി വേണമെന്നും തേനീച്ച കൃഷിയിലൂടെ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് വിളവർധന ഉണ്ടാവുകയുള്ളൂ എന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് തേനീച്ചയിലേക്ക് പഠിക്കാനായിട്ട് തുടങ്ങിയത്. തേനീച്ചയിൽ മൂന്ന് തരം തേനീച്ചയാണ് പ്രധാനമായിട്ടുമുള്ളത്. ഇറ്റാലിയൻ തേനീച്ച, ചെറുതേനീച്ച, ഇന്ത്യൻ തേനീച്ച. അതിൽ വിളവ്യാപനത്തിനെ ഉദ്ദേശിച്ച് നമ്മൾ ചെയ്യുന്നത് ഇന്ത്യൻ തേനീച്ചയാണ്. എൻ്റെ കയ്യിൽ ഇന്ത്യൻ തേനീച്ചയും ചെറു തേനീച്ചയും ഉണ്ട്. അതിൽ ഇന്ത്യൻ തേനീച്ചയെ പറ്റിയിട്ട് നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഇന്ത്യൻ തേനീച്ചയുടെ തേനീച്ചപ്പെട്ടിയാണിത്. ഇതിനകത്ത് രണ്ട് സെക്ഷനായിട്ടാണ് നിൽക്കുന്നത്. ഇത് ബ്രൂഡ് ചേമ്പറും ഇത് ഹണി ചേമ്പറും. ബ്രൂഡ് ചേമ്പറിലാണ് തേനീച്ച ഇത് മുട്ടയിടുകയും കുഞ്ഞുങ്ങൾ വിരിയുകയും കൂടുതലായിട്ട് റാണീച്ചയും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഈ ഹണി ചേമ്പർ തേൻ ഉൽപ്പാദനത്തിനെ മാത്രം ലക്ഷ്യമായിട്ടുള്ളതാണ് ഹണി ചേമ്പർ. ഇതിൻ്റെ സ്റ്റാൻഡിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇവിടെ ഈ പറമ്പിലോട്ട് നമ്മൾ ഒരിക്കലും രാസവളങ്ങളോ മറ്റ് കീടനാശിനികളോ കയറ്റാത്തത് കൊണ്ട് ഉറുമ്പ്, തേൻ എപ്പോഴും മധുരമുള്ളതാണ്, ഉറുമ്പ് വരാൻ വളരെ സാധ്യതയുണ്ട്. നമ്മളായിട്ട് ഡെവലപ്പ് ചെയ്തൊരു കാര്യമാണ്. ഇതിനകത്ത് വെള്ളമാണ് നമ്മൾ നിറച്ചിട്ടുള്ളത്. ഇതിനകത്തൂടെ ഉറുമ്പിനൊരിക്കലും ഈ സ്റ്റാൻഡിലൂടെ കയറി വന്ന് അകത്തോട്ട് കടക്കാൻ ഒരു മാർഗ്ഗമില്ലാതെ വെള്ളം നിറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് തേനീച്ച പെട്ടി തുറക്കാം. ഈ കാണുന്നത് വേലക്കാരി ഈച്ചകളാണ്. ഇവരാണ് തേൻ കൊണ്ടുവരികയും റാണിയെ പരി പരിരക്ഷിക്കുകയും ചെയ്യുന്നത് വേലക്കാരി ഈച്ചകളാണ്. ഇവരാണ് കൂടുതൽ ജോലിക്കാരെന്ന് പറയുന്ന വേലക്കാരി ഈച്ചകളാണ്, പെണ്ണീച്ചകളാണിവ. ഇത് ഹണി ചേമ്പറാണ്. ഹണി ചേമ്പറിൽ ഇതിലാണ് ഈച്ചകൾ തേൻ കൊണ്ടുവന്ന് നിറച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഈ അടയിലാണ് തേൻ നിറച്ച് വെച്ചിട്ടുള്ളത്. ഇതിനകത്ത് മുഴുവൻ തേനാണ്. ഇത് ഹണി ചേമ്പറിലുള്ള തേനടയാണിത്. ഇതിനകത്ത് ഈ തേനടയിലാണ് ഈച്ചകൾ തേൻ കൊണ്ടുവന്ന് നിറച്ചിട്ടുള്ളത്. ഇതിനകത്ത് തേനാണ്. നമ്മൾ ഇതിൽ നിന്ന് തേനെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈച്ചയെ മാറ്റിയതിന് ശേഷമാണ് നമ്മൾ തേനെടുക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് സ്മോക്കർ ഉപയോഗിച്ച് പതുക്കെ ഈച്ചകളെ നമ്മൾ മേലത്തെ അടയിൽ നിന്ന് താഴ്ത്തി ഈച്ചകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ അവരെ ചെറുതായിട്ട് പുക കൊടുത്തിട്ട് അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ മാറ്റി അടയ്ക്ക് നാശമില്ലാതെ തേനെടുക്കുന്നത്. നമ്മൾ എക്സ്ട്രാക്ടർ ഉപയോഗിച്ച് തേനെടുക്കുന്നതിന് മുന്നേ ഈച്ചയെ ബുദ്ധിമുട്ടില്ലാതെ ഒരു ഈച്ചയെ പോലും കൊല്ലാതെ തന്നെ നമുക്ക് ഈ അടയിൽ നിന്ന് ഈച്ചകളെ മാറ്റാം. തേൻ അത് ജലാംശം വറ്റിച്ച് തേനീച്ചകൾ തന്നെ ജലാംശം വറ്റിച്ച് കഴിഞ്ഞാൽ അടകൾ സീൽ ചെയ്തിട്ടുണ്ടാവും. ആ സീൽ ചെയ്തിട്ടുള്ള അറകളാണ് ഈ കാണുന്നത്. മറ്റുള്ള അടകളിൽ തേനും കാണും. ഇതാണ് തേൻ എക്സ്ട്രാക്ടർ. തേനെടുക്കാനായിട്ട് അട നാശമാവാതെ തേനെടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. കാരണം ഈ തേൻ അട കെട്ടണമെങ്കിൽ, ഈ അട പണിയണമെങ്കിൽ തേനീച്ചകൾക്ക് ഒരുപാട് സമയത്തെ പണിയുണ്ട്. കാരണം തേനും പൂമ്പൊടിയും ഉപയോഗിച്ചിട്ടാണ് അവരുടെ തലയിലെ വാക്സ് ഉപയോഗിച്ചിട്ടാണ് ഈ അട അവർ പണിയുന്നത്. അപ്പം അതിനായിട്ട് ഒരുപാട് ദിവസത്തെ ഒരുപാട് സമയത്തെ വർക്ക് അവർക്ക് വരും. തേൻ നമുക്ക് നമ്മുടെ ഈ ഏരിയയിൽ തേനുള്ളത് വളരെ കുറച്ച് സമയമേ നമുക്ക് തേനുണ്ടാവുള്ളൂ. കാരണം മാവ് പൂക്കുമ്പോൾ പുളി പൂക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഏരിയയിൽ തേൻ കിട്ടുക. ആ സമയത്ത് നമ്മൾ ഈ അട നാശമായി പഴയ മാതിരി തേൻ പിഴിഞ്ഞ് അട പിഴിഞ്ഞ് തേനെടുക്കുകയാണെങ്കിൽ അട നാശമായാൽ വീണ്ടും അട പണിയുന്ന സമയം കൊണ്ട് നമ്മുടെ തേൻ്റെ സീസൺ കഴിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഈ എക്സ്ട്രാക്ടർ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ അടയ്ക്ക് നാശമില്ലാതെ തേനെടുക്കാം. നോക്കാം നമുക്ക് എങ്ങനെയാണ് തേനെടുക്കുന്നത്.
ഒരു സൈഡ് എടുക്കുന്നു.
ഒരു സൈഡിലെ തേനെടുത്ത് കഴിഞ്ഞു. അട നാശമാവാതെ ഒരു സൈഡിലെ തേനെടുത്തിട്ട് പിന്നെ നമ്മൾ അട തിരിച്ചു വെക്കുന്നു.
എടുത്തതിന് ശേഷമുള്ള തേനട ഇതിനകത്ത് നോക്കിയാൽ നമുക്ക് തേൻ മുഴുവനായിട്ട് പോന്നിട്ടുള്ളതായിട്ടും അടയ്ക്ക് യാതൊരു നാശവും സംഭവിക്കാത്തതായിട്ടും കാണാം. ഇങ്ങനെ നമ്മൾ തേനെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ഈ മാവ് പൂക്കുന്ന സീസണിൽ മുഴുവനായിട്ടും തേൻ കിട്ടിക്കൊണ്ടിരിക്കും. കാരണം ആ തേനൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വെറുതെ നാശമായി പോകുന്ന തേനാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ നല്ല ശുദ്ധമായ തേൻ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട് കിട്ടും. ഇത് ബ്രൂഡ് ചേമ്പറാണ്. ബ്രൂഡ് ചേമ്പറിൽ നമ്മൾ ആറടയാണ് കൊടുക്കുന്നത്. റാണീച്ച മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ ഇത് പെരുക്കി കിട്ടുന്നത് നമുക്ക് ഇതിൽ നിന്നാണ്. വേലക്കാരി ഈച്ചകൾ ഉണ്ടാവുന്നത് ഈ ബ്രൂഡ് ചേമ്പറിലാണ്. ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഫ്രെയിമിൻ്റെ സൈസ് തേനടയിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ ഫ്രെയിമിൻ്റെ സൈസ് വലുതാണ്. ഇതാണ് ബ്രൂഡ് ചേമ്പറിലൊരു അടയാണത്.
ആക്ഷൻ.
ഇതിനകത്ത് ഈ അടച്ചു വെച്ചിട്ടുള്ളതെല്ലാം മുട്ടയാണ്, വേലക്കാരി ഈച്ചയുടെ മുട്ടയാണ്. വേണ്ട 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 ഇപ്പോൾ കാണിക്കുന്നത് വേലക്കാരി ഈച്ചകളുടെ മുട്ടയാണ്. ഇതിൽ ഈ അടയിൽ മുഴുവനായിട്ട്, കാരണം ഇത് നല്ല സ്ട്രെങ്ത്തുള്ള ഒരു പെട്ടിയാണ്. ഇതിനകത്ത് ആണീച്ചയുടെ ഈ അടയിൽ ആണീച്ചയുടെ മുട്ട ഇല്ല. ആണീച്ചയുടെ മുട്ട ഉണ്ടെന്ന് വെച്ചാൽ ആണീച്ച ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതിനകത്ത് ഇത് ഈ കറുത്ത് കാണുന്ന ഇതാണ് ആണീച്ച. വേലക്കാരി ഈച്ച അല്ലാതെ കറുത്ത് കാണുന്ന നിറത്തിൽ കാണുന്നതാണ് ആണീച്ച. ആണീച്ചകൾ നമുക്ക് തേൻ കുടിച്ച് വറ്റുകയാണ് ചെയ്യുന്നത്. ഈ അടയിലുള്ള തേനെ കുടിക്കാനായിട്ട്, അതായത് ആകെ ഒരു വട്ടം റാണിയായിട്ട് മേറ്റ് ചെയ്യാൻ മാത്രമേ ഈ ആണീച്ചകളെ കൊണ്ട് നമുക്ക് ഉപകാരമുള്ളൂ. ബാക്കി സമയത്ത് നമുക്ക് ആണീച്ചയുടെ മുട്ട കുറഞ്ഞിരുന്നാലാണ് ഹെൽത്തി കൂടുക നമുക്ക് പറയാനായിട്ട് പറ്റുക. ഇതിനകത്ത് കാണുന്ന ഈ കറുത്ത നിറത്തിൽ കാണുന്നത്, അതായത് പത്ത് ഈച്ച വരെയും നമുക്ക് കുഴപ്പമില്ല. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ തേൻ കുടിച്ച് വറ്റിക്കും, അത് നമ്മളെ കുത്തുകയില്ല. ഈ കാണുന്ന കറുത്ത ഈച്ചയാണ് ആണീച്ച. ആണീച്ചയുടെ അടയുണ്ട്, അടയിൽ ആണീച്ചയുടെ മുട്ടയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരമാവധി അത് നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുക. ഈ കൂടിനകത്ത് ഇപ്പോൾ നിലവിൽ ഈ കൂടിനകത്ത് റാണിയില്ല. ഈ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഇത് ഈ ബ്രൗൺ കളറിൽ കാണുന്നത് തുറന്ന് റാണി വിരിഞ്ഞിറങ്ങും. മൂന്നോ നാലോ റാണി ഷെല്ലുകളാണ് ഒരു കൂട്ടിൽ പണിതിട്ടുണ്ടാവുക. അതിൽ ഒരു റാണി വിരിഞ്ഞാൽ മറ്റുള്ള ഷെല്ലുകളൊക്കെ ഈ വേലക്കാരി ഈച്ചകൾ കടിച്ചു പൊട്ടിച്ച് നശിപ്പിക്കുകയാണ് ചെയ്യുക. ഒരൊറ്റ റാണിയെ മാത്രമേ ഒരു കൂട്ടിൽ നിലനിർത്തുള്ളൂ. റാണി വിരിഞ്ഞിറങ്ങി കുറച്ച് ദിവസത്തിനുള്ളിൽ അവർ മേറ്റിങ് ചെയ്യും. ഒരേ ഒരു അവരുടെ ജീവിതചക്രത്തിൽ ഒരേ ഒരു മേറ്റിംഗാണ് ഉണ്ടാവുക. അതിന് വേണ്ടുന്ന ആണീച്ചകളാണ് ഈ കാണുന്നത്. റാണി ശക്തയല്ലെങ്കിൽ ആ റാണിയെ അവർ കടിച്ചു കൊല്ലും. ഏറ്റവും ശക്തിയുള്ള റാണിയെ മാത്രമേ കൂട്ടിൽ നിലനിർത്തുള്ളൂ. റാണി ശക്തയായി വിരിഞ്ഞിറങ്ങിയാൽ മറ്റുള്ള റാണി ഷെല്ലുകൾ നശിപ്പിക്കും. അതല്ലെങ്കിൽ മറ്റ് ആദ്യം വിരിഞ്ഞ റാണിയെ കൊന്നുകളയും.
നമ്മൾ ഒരു ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെയാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി മണ്ണുത്തിയിൽ നിന്നാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. ഒരു ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ലൈറ്റ് ഇട്ട് കൊടുത്ത് ചൂട് കൊടുത്തിട്ടാണ് നമ്മൾ വളർത്തുന്നത്. അതിൽ നിന്ന് പൂവൻ കോഴികളെ നമ്മൾ ഒരു പ്രായം വന്നു കഴിഞ്ഞാൽ നമുക്ക് പൂവനെ തിരിച്ചറിയാൻ പറ്റും. പൂവനെ സെപ്പറേറ്റ് മാറ്റിയിട്ട് തീറ്റകൾ കൊടുത്ത് നമ്മൾ വലുതാക്കിയിട്ട് അത് ഇറച്ചിക്കായിട്ട് വിൽക്കുന്നു. പെടക്കോഴികളെ മുട്ടയ്ക്കായിട്ട് നിർത്തുകയാണ് ചെയ്യണത്. നമ്മൾ ഒരു ദിവസം പ്രായമുള്ളപ്പോൾ ഗ്രോവർ മാത്രമാണ് കൊടുക്കുക. അതിനുശേഷം വലിപ്പം വരുന്നതിനനുസരിച്ച് ഗ്രോവറും ചോളനുറുക്കും ചേർന്ന മിശ്രിതമാണ് അവർക്ക് തീറ്റയായിട്ട് കൊടുക്കുക. ഗ്രോവറും ചോളനുറുക്കും. ഒരു നേരം പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്കും തവിടും കുഴച്ച് ഒരു നേരം കൊടുക്കുകയും ബാക്കി നേരത്തെ കൂട്ടിൽ മുഴുവൻ നേരവും ഈ ഇതിനകത്ത് നമ്മൾ ചോളനുറുക്കും ഗ്രോവറും ചേർന്ന മിശ്രിതം കൊടുക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഈ പൈപ്പിൽ തീറ്റ കൊടുക്കുന്ന കാരണം കൊണ്ട് അവർക്ക് നിരന്ന് നിന്ന് തിന്നാനായിട്ട് തീറ്റയ്ക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് തീറ്റ. ടർക്കി കോഴിയാണ്. ടർക്കിയുടെ പൂവൻ ഇനമാണത്.
ഇത് അസീലിന്റെ കുഞ്ഞാണോ അത്?
ഇത് അലങ്കാരക്കോഴിയുടെ കുഞ്ഞാണത്. തലയിൽ അലങ്കാരക്കോഴി കുഞ്ഞുങ്ങളെ നമ്മൾ നമ്മുടെ ഇവിടെ തന്നെ മുട്ട വിരിയിച്ചിട്ടാണ് അലങ്കാരക്കോഴി കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. ഉപയോഗിക്കുന്ന കോഴികൾ അതായത് ഒരു മാസത്തിൽ, അത് എല്ലാ മാസവും ഒന്നും വിരിയിക്കില്ല. യൂണിവേഴ്സിറ്റിയിലാകെ നാലെണ്ണൊക്കെ വിരിയിക്കുള്ളൂ.
ആ ആ ഇങ്ങനെ
ഇത് അസീൽ കോഴിയാണത്. അങ്കത്തിന് ഉപയോഗിക്കുന്ന, തമിഴ്നാട്ടിലൊക്കെ അങ്കത്തിന് ഉപയോഗിക്കുന്ന അസീലാണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒറിജിനൽ വെറൈറ്റി, അസീലിൻ്റെ ഒറിജിനൽ വെറൈറ്റിയാണ്.
ഒരു ദിവസം പ്രായമുള്ള
ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ വളർത്തുന്നത്. കഴിയുമ്പോൾ കോഴികൾക്ക് ആവശ്യ സമയത്ത് തീറ്റ എടുക്കാനായിട്ടുള്ള സൗകര്യം ഇവിടെ കിട്ടും. ഒരു ദിവസം പ്രായമുള്ള കോഴിയെ കൊണ്ടുവന്നിട്ട് നമ്മൾ വലിപ്പമായി ഇനിയിപ്പോൾ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ മുട്ടയിടുന്ന പാകത്തിനുള്ള കോഴികളാണ് ഇവ. അലങ്കാരക്കോഴിയിലെ പൂവൻ കോഴിയാണത്. ഇരട്ട പൂവുള്ള, തലയിൽ പൂവുള്ള ഇനമാണ്. അലങ്കാരക്കോഴികളുടെ തലയിൽ പൂവുള്ള ഇനമാണിത്. ഇത് വില കൂടിയ ഇനമാണ്. ഇതിൻ്റെ പൂവനെയും പെടയെയും നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇതിൻ്റെ മുട്ടയെ എടുത്തിട്ട് കുഞ്ഞുങ്ങളെ നമ്മൾ വിരിയിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇവയെ നമ്മൾ സെപ്പറേറ്റ് കൂട്ടിലിട്ടിട്ടാണ് വളർത്തുന്നത്. അതുകൊണ്ട് ഒരിക്കലും മിക്സഡ് ബ്രീഡിങ് വരുന്നില്ല. അത് ഹൈ റേഞ്ച് ഡോർഫ് ഇനത്തിൽപ്പെട്ട നാടൻ പശുവാണ്. ഇത് വെച്ചൂരിനമാണ്. നമ്മുടെ കയ്യിൽ നാടൻ പശുക്കൾ മാത്രമാണുള്ളത്. ഇത് വെച്ചൂർ ഇനത്തിൽപ്പെട്ട പശുവാണ്. നാടൻ പശുക്കൾ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. പാലിന് ഔഷധ ഗുണം കൂടുതലാണ്. ചാണകവും മൂത്രവും ഒക്കെ നമുക്ക് ജീവാമൃതം ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ വിളകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
മത്സ്യഫെഡിൻ്റെ പദ്ധതി പ്രകാരം ചെയ്യുന്ന ആസാം വാള കൃഷിയാണിത്. ഇതൊരു എട്ട് മാസം പ്രായമായ കുഞ്ഞുങ്ങളാണ്. നമ്മൾ ഒരു ചെറിയ തീരെ ചെറിയ പൊടിക്കുഞ്ഞുങ്ങളെയാണ് ഇതിനകത്ത് കൊണ്ടുവന്ന് കൊടുത്ത് നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തിയതാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പാകത്തിനുള്ള വലിപ്പമായിട്ടുണ്ട്. നൂറ് കുഞ്ഞുങ്ങളെ ഇട്ട് തുടങ്ങിയതാണ് നമ്മൾ ഇതിനകത്ത്. പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങി നമുക്ക് വിജയമായിട്ടാണ് കണ്ടത്. ഇത് കൂടാതെ നമ്മൾ മറ്റു രണ്ട് കുളത്തിലും കൂടെ മീൻ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ മണ്ണിൽ കുഴിയെടുത്തിട്ട് ഷീറ്റ് ഉപയോഗിച്ച് കുളം നിർമ്മിച്ചിട്ടാണ് നമ്മൾ ഈ മത്സ്യകൃഷി തുടങ്ങിയിട്ടുള്ളത്. ഇത് ഒരു സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന കുളമല്ല, മണ്ണിൽ കുഴിയെടുത്ത് നമ്മൾ സ്ലാബ് സ്ലാബ് അതിൽ ചാരി കൊടുത്തിട്ട് ഷീറ്റിട്ട് കുളം നിർമ്മിച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് മത്സ്യകൃഷി ചെയ്തിട്ടുള്ളത്. ഇത് വിത്തിന് വേണ്ടി നിർത്തിയിട്ടുള്ള ചീരയാണ്. പച്ചച്ചീര നമുക്ക് കൂടുതലായിട്ട് കഴിക്കാനായിട്ട് പറ്റുന്ന ഇനമാണ്. അപ്പോൾ വിത്തിന് വേണ്ടി നിർത്തിയേക്കുകയാണ്. ആദ്യത്തെ ഇത് കഴിഞ്ഞിട്ട് വിത്തിന് വേണ്ടി നിർത്തിയിട്ടുള്ള ചീരയാണ്. എനിക്ക് ഈ വക കൃഷികൾ ചെയ്യാനായിട്ട് എൻ്റെ കുടുംബത്തിൻ്റെ നല്ല ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കാരണം എൻ്റെ ഭർത്താവ്, അമ്മ, എൻ്റെ രണ്ട് മക്കൾ എല്ലാവരും ഓരോ തലത്തിലും എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നനയ്ക്കാനായാലും മറ്റുള്ളവരെ നോക്കാനായിട്ട്, പശുവിനെയായാലും കോഴിയായാലും നോക്കാനായിട്ട്, നനയ്ക്കാനായിട്ട്, എല്ലാ കാര്യത്തിനും ഇവരെല്ലാവരും കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് എനിക്കിതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് കഴിയുന്നത്.